ഹിന്ദുയിസം ശാശ്വതയുടെ പ്രതീകമാണ്. അതിനാൽ അതിനോട് വെല്ലുവിളിയാകുന്ന മറ്റേതെങ്കിലും മതം അതിനൊരു സ്ഥാനമില്ല. ഹിന്ദുയിസം മതങ്ങളുടെ ശബ്ദതാളങ്ങളിൽ പെടുന്നില്ല. അത് ഒരുപാട് ദിശകളിലേക്കും തലങ്ങളിലേക്കും കൈവിരിച്ചിരിക്കുന്ന ഒരാശയസാഗരമാണ്. ഇതിന് ഒരു സ്ഥാപകനില്ല. അതിന്റെ ആരംഭകാലം വ്യക്തമായിട്ടില്ല. അതിന് തിട്ടപ്പെടുത്തിയ നിയമപുസ്തകങ്ങളില്ല. ആചാരങ്ങൾ ഏകീകൃതമല്ല. വിശ്വാസങ്ങൾ തമ്മിൽ വ്യത്യാസപ്പെടുന്നു. ഇതെല്ലാം ഉണ്ടായിട്ടും അതിന്റെ ഉള്ളറയിൽ പതിഞ്ഞിരിക്കുന്നത് ഒരേകത്വതത്വമാണ്. അതിനാൽ ഈ ആത്മീയ സംസ്കാരത്തിന് വെല്ലുവിളിയാകുവാനുള്ള മറ്റൊരു വിശ്വാസം എന്ന ആശയം തന്നെ ഹിന്ദുയിസത്തിന്റെ ഉള്ളടക്കത്തോട് വിരുദ്ധമാകുന്നു. ഹിന്ദുയിസം സത്യാന്വേഷണമാണ്. അതിന്റെ പ്രേരണ നീ ആരാണ് എന്ന അസംസ്കൃതമായ ആഴമുള്ള ഒരു ചോദ്യത്തിലാണ്. സത്യത്തെ തേടാനുള്ള ആഗ്രഹമാണത് വളർത്തുന്നത്. അതിനാൽ തന്നെ ഇതിൽ പ്രശ്നങ്ങൾക്കുള്ള കൃത്യമായ ഉത്തരങ്ങളേക്കാൾ കൂടുതൽ പ്രശ്നങ്ങൾക്കുള്ള വെളിച്ചമാണ് നൽകുന്നത്. ഈ വ്യത്യസ്ത സമീപനം ഹിന്ദുയിസത്തെ മറ്റു എല്ലാ മതങ്ങളുടെയും ധാർമ്മിക സംവിധാനങ്ങളുടെയും അകത്തുനിന്നുതന്നെ വേർതിരിക്കുന്നു. പലരും ഹിന്ദുയിസത്തെ വെല്ലുവിളിക്കാൻ ശ്രമിച്ചിട്ടുള്ളതും സത്യമാണ്. ഭൗതികത്വം, ശാസ്ത്രീയവാദങ്ങൾ, മറ്റു മതങ്ങൾ, ആത്മനിഷേധം, നിരാകരണങ്ങൾ ഇവയെല്ലാം ഹിന്ദുയിസത്തിനു നേരെയുള്ള വെല്ലുവിളികളായി കരുതപ്പെട്ടിട്ടുണ്ട്. എന്നാൽ ഹിന്ദുയിസം അതെല്ലാം ഏറ്റുവാങ്ങുകയും അതിനോടൊപ്പം നിലകൊള്ളുകയും ചെയ്തിരിക്കുന്നു. അതിന്റെ കഴിവ് അതിലിരിക്കുന്നു. വിരുദ്ധതകളെ പോലും സ്വീകരിച്ചു തന്റെ ആന്തരിക സത്യത്തിൽ നിന്നു വിട്ടുനിൽക്കാതെ തുടരാൻ. ഹിന്ദുയിസം ഭൗതികശാസ്ത്രത്തെയും മനഃശാസ്ത്രത്തെയും തത്വചിന്തയെയും ആത്മാവിന്റെയും ഇഹലോക പരലോക ബന്ധങ്ങളുടെയും ഒരു സംയോജനമായി കാണുന്നു. ശാസ്ത്രം അതിന്റെ ചില സത്യങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. പക്ഷേ അതിനപ്പുറം അനേകം കാര്യങ്ങൾ ഇപ്പോഴും അവ്യക്തമാണ്. അതുകൊണ്ടാണ് ഹിന്ദുയിസം ശാസ്ത്രത്തെ പ്രതിനിധാനമായി കാണുന്നത് ഇല്ല. അതിന്റെ ഭാഗങ്ങളായി മാത്രമാണ് സ്വീകരിക്കുന്നത്. ഭൗതികത്വം എല്ലാം കണക്ക്, അളവ്, പദാർത്ഥം എന്നിവയിലേക്കാണ് ചുരുങ്ങുന്നത്. പക്ഷേ ആത്മാവിന്റെ അനന്തതയും അതിന്റെ അനുഭവ വൈചിത്ര്യങ്ങളും അതിനതീതമാണ്. അതിനാൽ തന്നെ ഹിന്ദുയിസം ആത്മാവിനെ പ്രധാനമായി കണക്കാക്കുന്നു. അവന്റെ അനുഭവം പ്രാമാണികം. ഹിന്ദുയിസത്തിന് മറുപടിയായിത്തന്നെ ചില മതങ്ങൾ തങ്ങളുടെ ധാർമ്മിക ആവശ്യങ്ങൾ മുന്നോട്ടുവെച്ചു വരുന്നു. അവർ പറയുന്നു, ഞങ്ങളുടെ ദൈവം മാത്രമാണ് സത്യം. ഞങ്ങളുടെ ഗ്രന്ഥം മാത്രമാണ് ദൈവത്തിന്റെ വാക്ക്. ഞങ്ങളുടെ പ്രവാചകൻ മാത്രമാണ് ദൈവത്തിന്റെ പ്രതിനിധി. പക്ഷേ ഈ പാരമാർത്ഥ്യവാദം ഹിന്ദുയിസത്തിൽ നിലനിൽക്കുന്നില്ല.
ഹിന്ദുയിസം പറയുന്നത് എന്താണ്? ഒരേ സത്യത്തിലേക്ക് നയിക്കുന്ന പല പാതകളുണ്ട്, പല പേരുകൾ, പല രൂപങ്ങൾ, പല സമീപനങ്ങൾ. എന്നിട്ടും ഒടുവിൽ അതെല്ലാം ആത്മാവിന്റെ ഒരേ കൈപ്പാതയിലേക്ക് നയിക്കുന്നു. അതുകൊണ്ടാണ് ഹിന്ദുയിസം വേറെയുള്ള മതങ്ങളെ തള്ളുകയോ നേരിട്ട് പ്രതികരിക്കുകയോ ചെയ്യാതെ അവയോട് സംവദിക്കാൻ ശ്രമിക്കുന്നത്. നാസ്തികത പലർക്കും ഹിന്ദുയിസത്തിനായുള്ള വലിയ വെല്ലുവിളിയായി തോന്നുന്നു. എന്നാൽ ഹിന്ദുയിസത്തിൽ തന്നെ നാസ്തികതയുടെ അസ്തിത്വമുണ്ട്. സാംഖ്യദർശനം അതിന്റെ തെളിവാണ്. ദൈവത്തെ അംഗീകരിക്കാതെ ആത്മീയത തേടാവുന്നതാണ്. ഹിന്ദുയിസം അത്രയും സ്വതന്ത്രമാണ്. അതിന്റെ അടിസ്ഥാനം ആത്മാന്വേഷണത്തിലാണ്. അതുകൊണ്ടാണ് ഇത് ഒരാളെ നിർബന്ധിക്കുന്നില്ല, ചട്ടക്കൂടുകളിൽ ഒതുക്കുന്നുമില്ല. പകരം അവനെ സ്വയം അന്വേഷിക്കാൻ പ്രേരിപ്പിക്കുന്നു. നീ ആരാണ്? ഈ ലോകം എന്താണ്? ദൈവം എന്നാണ്? ആത്മാവ് ഇല്ലെങ്കിൽ ഈ സങ്കല്പം എങ്ങനെയാണ്? ഡബിൾ ക്വോട്ട്. ഇവയെല്ലാം ചോദിച്ച് മനുഷ്യൻ തന്റെ ഉള്ളിലേക്ക് നോക്കേണ്ടതാണ് ഹിന്ദുയിസത്തിന്റെ ദാർശനിക പാത. മതപരമായ പരിവർത്തനം ഹിന്ദുയിസത്തിന്റെ ലക്ഷ്യമല്ല. അതിന്റെ മൂല്യം മറ്റുള്ളവരെ മനസ്സിലാക്കുക എന്നതിലാണ്. പ്രചരിപ്പിക്കലല്ല, പരിശോധനയാണ്. ഹിന്ദുയിസം പറയുന്നത്, നീ ശരിയാണ്, നീ തനിയെ കണ്ടെത്തണം, നിന്റെ വഴി നീയേ കണ്ടെത്തണം. അതുകൊണ്ടാണ് ഹിന്ദുയിസം മനുഷ്യനെ വഴിതെറ്റിച്ചുകൊണ്ടല്ല, താനേ വഴികാട്ടിയാകുന്നു. മതങ്ങളുടെ ചരിത്രം നോക്കിയാൽ ധാരാളം ഏറ്റുമുട്ടലുകളും സംവാദങ്ങളും കാണാം. പക്ഷേ ഹിന്ദുയിസം ഏറ്റുമുട്ടിയിട്ടുള്ള ഓരോ നിലപാടും അതിൽ സംയോജിപ്പിച്ചു, അത് മാറ്റം വരുത്തിയിട്ടുണ്ട്. ക്ഷമയും അനുഗ്രഹവും ആശയവൈവിധ്യവും ഹിന്ദുയിസത്തിന്റെ ശക്തിയാണ്. അതിന്റെ ചിന്താശൈലി നമ്മെ നിർബന്ധിക്കാറില്ല, അതിനു ആവശ്യവുമില്ല. നീ സംശയിക്കാമെന്നതിന് അവിടെ ഇടമുണ്ട്, നീ തർക്കിക്കാമെന്നതിന് അവിടെ അനുമതിയുണ്ട്, നീ ചെറുത്തുനിൽക്കാമെന്നതിന് അവിടെ ക്ഷമയുണ്ട്. അതുകൊണ്ടാണ് ഹിന്ദുയിസം പ്രതിപക്ഷത്തോട് പ്രതികരണം കാണിക്കാറില്ല. അതിനാവശ്യമില്ല, അത് നേരത്തെ തന്നെ അതിജീവിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ബുദ്ധമതം, ജൈനമതം, സിഖ് പാരമ്പര്യം ഇവയെല്ലാം ഹിന്ദുയിസത്തിന്റെ സഹോദരവൽക്കരണങ്ങളാണ്. ഒരാൾക്ക് ക്രിസ്തുവിൽ വിശ്വസിക്കാം, അല്ലാഹുവിൽ ഭക്തിയുണ്ടാകാം, കൃഷ്ണനിൽ ആത്മീയത തേടാം, അല്ലെങ്കിൽ ശൂന്യത്തിലാണ് ഭയം വിട്ട് അഭയം കണ്ടെത്താൻ ശ്രമിക്കാം. ഹിന്ദുയിസം ഇവയൊക്കെ സ്വീകരിക്കുന്നു, അംഗീകരിക്കുന്നു, പ്രോത്സാഹിപ്പിക്കുന്നു. അതുകൊണ്ടാണ് നാം ചോദിക്കേണ്ടത്, ഹിന്ദുയിസത്തിന് വെല്ലുവിളിയായ വിശ്വാസമുണ്ടോ? അതിന്റെ ഉത്തരം നിശ്ചിതമല്ല. അത് ആകാശവ്യാപിയാണ്. ഹിന്ദുയിസം ഓരോ വിശ്വാസത്തെയും അന്വേഷിക്കുന്നു, സംവദിക്കുന്നു, അടങ്ങുന്നു, അവതരിപ്പിക്കുന്നു. ഹിന്ദുയിസത്തിന് വെല്ലുവിളിയാകുന്നത് മറ്റേതെങ്കിലും മതമോ തത്വമോ അല്ല, മറിച്ച് മനുഷ്യന് ആ അനുഭവം ഏറ്റുവാങ്ങാൻ തയ്യാറാകുന്ന രീതി തന്നെയാണെന്നാണ് സത്യം. അതുകൊണ്ടുതന്നെ ഹിന്ദുയിസം എന്നും നിലനിൽക്കുന്നതാണ്.